Hey guys, welcome back to channel. അങ്ങനെ എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ ലോങ് വീഡിയോ കുറെ ആയില്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് തമ്മിലെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ അതേ ഇന്ന് നമ്മളൊരു prank video ആണ് ചെയ്യാൻ വേണ്ടി പോണത്. ഓൾറെഡി ഈ വീഡിയോസ് ഒക്കെ ഞാൻ എടുത്തു വെച്ചതാണ്. കാരണം ഞാൻ ഇൻട്രോ എടുക്കുമ്പോൾ എല്ലാതും ഉണ്ടാവും ചുറ്റോട്ട്. അതുകൊണ്ട് തന്നെ ഒരു പരിപാടി എൻ്റെ നടക്കണില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പണി ആദ്യം കൊടുക്കാം, എന്നിട്ട് മതി ഇൻട്രോ കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഗൈസ്, പണി ഓരോരുത്തർക്കും ഓരോ ടൈമിലായിട്ടാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇന്ന് എന്താ സംഭവം വെച്ചാല്, എന്ത് പ്രാങ്കാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതാണ്ട് ഈ ഒരു റബ്ബർ സ്നേക്ക് എന്ന് വെച്ചിട്ട് ഫേക്ക് സ്നേക്ക് കുറെ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ ഒരു സാധനം വെച്ചിട്ടാണ് നമ്മളെ പണി മൊത്തം. ഇതിൽ നമ്മളെ വീട്ടിലുള്ള ഒരാളെ പോലും വിട്ടിട്ടില്ല എന്നതാണ്. എല്ലാവരും ചെറിയ ചെറിയ ക്ലിപ്പുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം ആ ഒരു ടൈമിൽ അവരുടെ ആ ഒരു റിയാക്ഷനും കാര്യങ്ങളും മാത്രം. അപ്പൊ ഏതായാലും എന്റെ മദർ ഇൻ ലോനടക്കം ഞാൻ എടുത്തിട്ടുണ്ട് ഗൈസ്. പക്ഷെ ആ ഒരു വീഡിയോ എനിക്ക് എടുക്കാൻ ആ ഒരു ടൈമിൽ എനിക്ക് മിസ്സായിപ്പോയി ഗൈസ്. എടുത്തതായിരുന്നു, പക്ഷെ ഞാൻ വീഡിയോ ഓണാക്കാൻ മറന്നു പോയതാണോ എന്താണെന്ന് എനിക്കറിയില്ല. ഇതിൽ കൂടുതൽ റിസൾട്ട് കിട്ടിക്കണത് എന്റെ മദർ ഇൻ ലോന്റെ കയ്യിൽ നിന്നാണ്. ആള് പേടിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, ആകെ വൻ സീനായിരുന്നു. അതായത് 2 മണിക്കൂർ ഞാൻ ചത്തില്ലാന്നുള്ളൂ. അത്രയും ഇമ്മാന്റെ വർത്താനടക്കം നമുക്ക് സംസാരിക്കാൻ പോലും പറ്റാത്തൊരു അവസരം വന്നുപോയി അതിന്റെ ഇടയിൽ. ആ ഒരു വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല ആ ഒരു ടെൻഷനും കാര്യത്തിലും. പക്ഷെ എന്താണ്, ഇവിടെ ഞാൻ ഇപ്പൊ ഉള്ളത് എന്റെ വീട്ടിലാണ് കേട്ടോ. അവിടുന്ന് ഇങ്ങോട്ട് വരുന്നതിന്റെ 2 ദിവസം മുന്നെയാണ് ഉമ്മാക്കിട്ട് പണി കൊടുത്തത് ബാബുവിന് കേട്ടോ. ബാബുവിന് കറക്റ്റ് ചെയ്യലുണ്ട്, ബാബുവിന് സീനില്ല, ബാബു പക്ഷെ പേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കാണാം. ഇതിലൊക്കെ ഞാനിങ്ങനെ കൊണ്ടുപോകണതും എല്ലാവരും പേടിപ്പിക്കണ മാത്രം ക്ലിപ്പുകളുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് വീഡിയോ കണ്ടതിന് ശേഷം ക്ലിയർ ചെയ്യാം. അപ്പൊ ഗൈസ്, ഇന്നത്തെ ഈ ഒരു സംഭവം വെച്ചിട്ടാണ് നമ്മളെ വീഡിയോ ഫുള്ള് ഉള്ളത്. അപ്പൊ ഈ ഒരു സംഭവം ഞാൻ ഇന്ന് എവിടുന്നാ വാങ്ങിയത് വെച്ചിട്ടുണ്ടെങ്കിൽ മിനൂട്ടിയിൽ അന്ന് നമ്മൾ പോയിരുന്നല്ലോ, ചെറിയൊരു മിനി വ്ളോഗ് വാലന്റൈൻസ് ഡേ അന്ന് പോയിരുന്നു. അന്ന് ഞാൻ ഇതുകൊണ്ട് ഈ സാധനത്തിന് ഇങ്ങനെ പിടിച്ച് നിൽക്കണുണ്ട്. അപ്പളേ ഞാൻ പറയുന്നുണ്ട് എന്റെ മുഖത്തുള്ള കള്ളലക്ഷണം നിങ്ങൾക്ക് മനസ്സിലായോ എന്ന്. കാരണം ഇത് എത്ര നാളായി ഞാൻ വാങ്ങണം എന്ന് വിചാരിച്ച് നടക്കണം എന്നറിയോ. ഇത് കണ്ട കറക്റ്റ് ഒരു പാമ്പിനെ മാതിരി തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മൾ ഷോർട്സോ വീഡിയോസോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേമാതിരി തന്നെ നമ്മൾ ഇൻസ്റ്റാ ഫേസ്ബുക്ക് പേജസ് ഒക്കെ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. ഫേസ്ബുക്കിൽ നമ്മളെ എന്താണ് പേജിന്റെ നെയിം വന്നിട്ട് ഇത് യൂട്യൂബിന്റെ അതേ നെയിം തന്നെയാണ്, Mallu SD vlogs എന്നാണ്. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ദിൽറുബ സുനീർ എന്ന ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങൾ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പോരാത്തതിന് നമുക്ക് 2 പേജസ് വേറെയുണ്ട്, ഗ്രാഫ്റ്റിന്റെയും മെഹന്തിന്റെയും പേജ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗ്രാഫ്റ്റ് ആയിട്ടുള്ള ഗിഫ്റ്റ് ഐറ്റംസോ അല്ലെങ്കിൽ മെഹന്തിയൊക്കെ ഇടാൻ ആവശ്യമുള്ള ആൾക്കാരാണെങ്കിൽ നമ്മളെ ഇൻസ്റ്റയിൽ നമ്മളെ മെയിൻ ആയിട്ടുള്ള ദിൽറുബ സുനീർ എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജിൽ ഞങ്ങൾ എൻ്റെ രണ്ട് പേജും ഞാൻ മെൻഷൻ എന്താ ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഗിഫ്റ്റ് ഒക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ അവിടെ പോയി DM ചെയ്ത് നോക്കിയാൽ മതി. അപ്പൊ നമുക്ക് DM-ലൂടെ സംസാരിക്കാം. ഗിഫ്റ്റ് ഐറ്റംസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻഗേജ്മെന്റ് ഹാമ്പേഴ്സ്, ഫ്രെയിംസ്, അതേമാതിരി എന്താ പറയാ ഗിഫ്റ്റ് ബോക്സ്, ഹാമ്പർ, അങ്ങനത്തെ കാര്യങ്ങൾ എല്ലാതും ഉണ്ട്. വേണ്ടത് എന്തായാലും DM ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ബാബുവിനെ കേട്ടോ പേടിപ്പിക്കാൻ വേണ്ടി പോണത്. ഈ ഒരു വീഡിയോക്കും അധികം ലെങ്ത്തും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ആൾ കിച്ചണിലാണ് ഇരിക്കണത്. അപ്പോൾ വല്ലനെ അറിയാത്ത മാതിരി പോയോ കേട്ടോ.
ജോജോ എനിക്ക് തരും നല്ല സിനിമ.
പഴയ ഇത് കണ്ട പടാ, പഴയ പടാ. പഴം.
അതിലെനിക്ക് ഇത് കളിക്കാൻ.
അതൊക്കെ ഷാനു അടിക്കുന്നു പോട്ടെ.
നിങ്ങൾക്ക് രണ്ടാൾക്കും അറിയാത്ത റാപ്പിൻ്റെ കയ്യിലുണ്ട്.
ഇളക്കി കൊടുക്ക് സാധനം, ഇളക്കി.
അത് ജീവല്ല, ഞാൻ മറ്റേ സാധനമാണ്.
ചാരു ചാരു എടുക്ക, ഇളക്കി വിട് ചാരു. ഒരു ഈർക്കിലെടുത്തിട്ട് ഇളക്കി വിടും പൊട്ടനെ.
അത് കുറച്ച് ഇങ്ങോട്ടാക്കി, കുറച്ച് ഇങ്ങോട്ടാക്കി നിനക്ക്.
ഒരു ശരിക്കും ഒരു വാലുമൊരു നൂല് കെട്ടടേ.
വെയിറ്റ്,
അയ്യ അയ്യ അയ്യ, ഏതാണ് ഇത്?
ഇങ്ങോട്ട് വരൂ.
ഇനിയിപ്പോ വരുവാ ഇതിനെ ഞാൻ
ഞാൻ അഭ്യാസങ്ങൾ വരിക.
ഇട്ട് കൊടുക്ക് ഷാനെ, ഇട്ട് കൊടുക്ക.
ഇത് മാറ്റട്ടെ.
അത് വന്നോളൂ. ഇട്ട് കൊടുക്ക, അതിന്റെ മേത്തേക്ക് ഇട്ട് കൊടുക്കേ.
പാവാടാ, വീട്ടിൽ കാട്ടല്ലേ, അങ്ങനെ കാട്ടല്ലേ. എടുത്തു എടുക്ക് വീഡിയോ, എടുത്ത് എക്സ്പ്രഷൻ എടുക്ക്.
കാര്യം.
എന്നിട്ടും പേടിയാ. കടിച്ചു കൊണ്ടോണ്ട്.
അപ്പൊ ഗൈസ്, ഇതിന്റെ ഇടയിൽ ഞാൻ ചിലപ്പോ ഇങ്ങനെ തന്നെ സംസാരിക്കാം. കാരണം ഞാൻ എന്താ പറയാ, ആ ഒരു വീഡിയോ എടുക്കാൻ പോണ ടൈമിൽ ആർക്കും സംശയം തോന്നരുത് വിചാരിച്ചിട്ട് ഞാൻ ഒന്നും മിണ്ടാതെയാണ് പോയി ഓരോരുത്തർക്കും ഓരോന്ന് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ദിൽഷാന്റെ പെട്ടെന്ന് എനിക്ക് ഞാൻ വന്ന ആ ദിവസം തന്നെ എല്ലാവർക്കും ഇതിട്ടിട്ട് പണി കൊടുക്കാൻ വിചാരിച്ചു. എനിക്ക് കുറച്ച് ആകാംക്ഷ കൂടിപ്പോയി ഗൈസ്, അതുകൊണ്ടാണ് കുറെയൊക്കെ പാളിപ്പോയി, കുറെയൊക്കെ ശരിയായി. ദിൽബിന്റെത് ഓള് കുഴപ്പമില്ല, പേടിച്ചിട്ടുണ്ട്. ദിൽഫാൻസ നല്ലോണം പേടിച്ചിട്ടുണ്ട്. ഇമ്മയാണ് പിന്നെ അതില് കുഴപ്പമൊന്നുമില്ലാതെ പോയത്. എന്റെ ഉമ്മാന്റെ വീഡിയോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, എന്ത് തോന്നുന്നുണ്ട്, ചിലപ്പെങ്കിൽ ഉണ്ടാവും. അപ്പൊ ഗൈസ്, നമ്മളെ prank video ഇതായിരുന്നു. നമ്മൾ വീട്ടിലുള്ളവരെ ഒരാളെയും വിട്ടിട്ടില്ല. ഞാൻ ചിലപ്പെങ്കിലും ഇമ്മാന്റെ ക്ലിപ്പ് മാത്രമേ ഇമ്മ ചെറുതായിട്ടൊന്ന് പേടിച്ചിട്ടുള്ളൂ. അമ്മ പേടിക്കുന്നതാണ് വിചാരിച്ചിരുന്നത്, പക്ഷെ അമ്മ തീരെ പേടിച്ചില്ല. എന്താണ് എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ നമ്മളെ വീട്ടിലെ ടുട്ടൂനടക്കം ഞാൻ വിട്ടിട്ടില്ല, പൂച്ചക്കുട്ടീനടക്കം വിട്ടിട്ടില്ല. ആളാണ് പെരുമ്പേടി പേടിച്ചിട്ടുള്ളത്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ കണ്ടപ്പോ മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ഇതിന്റെ ക്ലിപ്പ് ജസ്റ്റ് ഒന്ന് കൊടുത്തിരുന്നു, ഞാൻ ഷോർട്ട് മാതിരിയാണ് എടുത്തിരുന്നത്, പക്ഷെ എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് ചേർത്തിട്ടുണ്ട്. അപ്പൊ ഗൈസ്, ഇതായിരുന്നു വീഡിയോ ഇന്നത്തെ. ഈ ഒരു സംഭവം വെച്ചിട്ടുള്ള വീഡിയോ ഇതായിരുന്നു. അപ്പൊ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ ഇതായിരുന്നു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതേമാതിരി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേമാതിരി തന്നെ ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ നമ്മളെ ഫേസ്ബുക്കിന്റെയും ഇൻസ്റ്റന്റെയും പേജ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.